ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു കുഞ്ഞി കാര്യം പറഞ്ഞു തരട്ടെ, എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നതാണ്. പിന്നെ ഇങ്ങനെ പിറന്നാളൊക്കെ വരില്ലേ നമ്മളെ, അന്നേരം നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുമായിരിക്കും നമ്മളെ കുറേ ആൾക്കാർ വിളിച്ച് വിഷ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരു ഗിഫ്റ്റും കൊണ്ട് തരണം, അല്ലെങ്കിൽ പിന്നെ ഇപ്പം മക്കളും മക്കളെല്ലാം വരാമെന്ന് വിചാരിക്കും. എല്ലാവരും കൂടി ഒരു കേക്കെല്ലാം കൊണ്ടുവന്ന് നമുക്ക് കട്ട് ചെയ്യണം. അങ്ങനെ അല്ല ഇപ്പം നടക്കുന്നത് കണ്ടിട്ട്, പണ്ടത്തെ കാലത്ത് അങ്ങനെയില്ലല്ലോ. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതാണ് എൻ്റെ ഒരു അനുഭവമേ, ഞാനെന്നാ തീരുമാനിക്കുന്നത് എന്നാ വിചാരിക്കുന്നതെന്നറിയാം. ഇപ്പോൾ കുറച്ച് കുറച്ച് പ്രായമായി വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴേ എന്നാ ആലോചിക്കുന്നത് വെച്ചാൽ, പിന്നെ നമ്മൾ ആഗ്രഹങ്ങൾ കുറച്ച് കൊണ്ടുവരിക. ചെറിയ പ്രായത്തിൽ നമുക്ക് അറിവില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ഒരുപാട് എന്തെല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വയസ്സാവും തോറും, പിന്നെ വയസ്സാവും തോറും എന്നല്ല, നമ്മൾ പൊതുവേ ആയിട്ട് ആഗ്രഹം മറ്റുള്ളവരിൽ നിന്ന് കിട്ടേണ്ട ആഗ്രഹങ്ങൾ കുറച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിചാരിക്കും ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പിറന്നാളെന്ന് വെച്ചോ, പിറന്നാളിന് നമ്മൾ ആദ്യം വിചാരിക്കേണ്ടത് നമ്മളെ ആരും വിഷ് ചെയ്യൂല, അങ്ങനെ ഉറപ്പിക്കുക. നമുക്കാരും ഒരു കേക്കൊന്നും വാങ്ങിക്കൊണ്ടുവന്ന് കട്ട് ചെയ്യാൻ അങ്ങനെയുള്ളൊരു ആഘോഷമൊന്നും നടത്തൂല. നമുക്കൊരു നല്ല ഡ്രസ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഒരു ചെറിയ പൈസേൻ്റെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇന്ന് പിറന്നാളായതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആരും നമുക്ക് കൊണ്ടുതരൂല. പിന്നെ അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ടിരിക്കുന്ന വെച്ചോ. അപ്പോൾ നമുക്ക് നമ്മളെ ആൾക്കാരെ വിളിച്ച് വിഷ് ചെയ്യുന്നു, നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് ആരോ കൊണ്ടുതരുന്നു, ആരെങ്കിലും മക്കളോ ആരായാലും കൊണ്ടുതരുന്നു. പിന്നെ അങ്ങനെയെല്ലാം വരുമ്പം അത് നമുക്കെന്നാന്ന് ബോണസല്ലേ, നമുക്ക് വിചാരിക്കാണ്ട് കിട്ടുന്നതല്ലേ. അന്നേരം ഇരട്ടി സന്തോഷം തോന്നും. നേരെ മറിച്ച് നമ്മളിതെല്ലാം ആഗ്രഹിച്ചു എന്ന് വെച്ചോ, നമ്മളെ ആരെങ്കിലും ഒന്ന് വിളിച്ച് വിഷ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുമായിരിക്കും, രാവിലെ ഇല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം കിട്ടുമായിരിക്കും, അങ്ങനെയെല്ലാം വിചാരിച്ച് പിന്നെ നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ഭയങ്കര നിരാശയായിരിക്കുമല്ലേ. അപ്പോൾ ആ നിരാശ ഇല്ലാണ്ടിരിക്കാൻ പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ ഓരോ ഇങ്ങനെ ഓരോരോ ഇതിൽ നോട്ടിൽ എഴുതുന്ന ക്വസ്റ്റ്യൻ ആൻസറിലുണ്ടാവും. പിന്നെ ബുദ്ധൻ്റെ കാര്യങ്ങളാണ്, ശ്രീബുദ്ധൻ്റെ എന്തെല്ലോ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പം പറയും, പിന്നെ ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം, പിന്നെ അങ്ങനെ. അപ്പോൾ ആഗ്രഹങ്ങൾ ഇല്ല, പിന്നെ ആഗ്രഹങ്ങൾ കുറക്കണമെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഒരു ഭ്രാന്തായിട്ടാണ് തോന്നുക. അങ്ങനെ ആഗ്രഹങ്ങൾ ആഗ്രഹിക്കാണ്ടിരിക്കാൻ കഴിയുക, മനുഷ്യന്മാരായാലും ആഗ്രഹങ്ങളുണ്ടാവില്ലേ. പക്ഷേ നമ്മൾ നമ്മളെ മനസ്സിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരണം ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ മെല്ലെ മെല്ലെ എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റുന്നവർ കൊണ്ടുവരിക.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? പിന്നെ എങ്ങനെയാണെന്നറിയാം, ബർത്ത്ഡേ എല്ലാം, അല്ല ബർത്ത്ഡേ എന്നല്ല, എന്തുണ്ടാകുമ്പോഴായാലും നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാം? നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ സ്വന്തം ചെയ്യാൻ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക, അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം പറയുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ടെൻഷൻ, ഡിപ്രെഷൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. നമ്മൾ വേറെ ആൾക്കാരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കാണ്ടിരിക്കുക. അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ മതി. ആദ്യമെല്ലാം ഭയങ്കരമായിട്ടുണ്ടാവും. അത് പിന്നെ കുറച്ച് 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 ആദ്യം നമുക്ക് മാറ്റാൻ പറ്റില്ല. അങ്ങനെ എല്ലാ കാര്യവും അങ്ങനെയാണ് കേട്ടോ. മക്കൾ നമ്മളെ നോക്കുന്നതായാലും എന്ത് കാര്യമായാലും ആഗ്രഹങ്ങൾ മെല്ലെ മെല്ലെ കുറച്ച് നോക്കുക. മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ആഗ്രഹങ്ങളാണ് കുറക്കണ്ട കേട്ടോ, വേറെ ഒന്നും കുറക്കണ്ട. അപ്പം കുളിച്ച് നല്ല സുന്ദരിയായിരിക്കുക, പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ മനസ്സിന് സന്തോഷം, ചിലവർക്ക് മനസ്സിന് സന്തോഷം വേറെ ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതായിരിക്കും സന്തോഷം, അങ്ങനെയായിരിക്കും. വേറെ ആരെങ്കിലും നമ്മളോട് സന്തോഷത്തോടെ വർത്തമാനം പറയുന്നതായിരിക്കും സന്തോഷം. അതെല്ലാം നടക്കാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ മാറ്റി വെക്കണം. അങ്ങനെ ഒരു കാര്യമാണ്. ആർക്കും കേൾക്കുന്നവർക്ക് അങ്ങനെ ചെയ്ത് നോക്കല്ലേ, അതൊരു ശരിയാണല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു നല്ല കാര്യമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. Okay, thank you.